ഹലോ, എല്ലാവർക്കും shreyas world-ലേക്ക് സ്വാഗതം. അപ്പോ ഇന്നൊരു സീരിയസ് കാര്യം വേണ്ടി പറയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. എന്നാ വെച്ചാ നിങ്ങളൊക്കെ എവിടെയെങ്കിലൊക്കെ പോവുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നമ്മുടെ ലോകത്തെ കറുപ്പ് മനുഷ്യരുണ്ട്, വെളുപ്പ് മനുഷ്യരുണ്ട്, ആണെങ്കിൽ കറുപ്പും വെളുപ്പും മിസ്സായിട്ടുള്ള മനുഷ്യരുമുണ്ട്. അപ്പോ ഇതെന്തിനാ പറയുന്നതെന്ന് വെച്ചാ, കറുപ്പും വെളുപ്പുള്ള ആൾക്കാർക്കൊക്കെ, കറുപ്പുള്ള ആൾക്കാർക്ക് ചിലപ്പോൾ നല്ല രീതിയിൽ ടാലന്റ് കാണും. പക്ഷെ ചില ആൾക്കാർക്ക് അതറിയത്തില്ലല്ലോ. അപ്പൊ അവര് പറയും നിങ്ങളെ ഒന്നും ഇതിൻ്റെ അകത്ത് ചേർക്കാൻ പറ്റത്തില്ല അല്ലേ? നിങ്ങൾ ചിലപ്പോ അങ്ങനെ പറഞ്ഞിട്ട് കാണും, ചേർക്കാൻ പറ്റത്തില്ല. ഇത് പറയുവാണെങ്കിൽ നിങ്ങൾക്ക് എനിക്കൊരു സംശയമുണ്ട്, ചേർക്കാൻ പറ്റത്തില്ലെന്ന് പറയുവാണെങ്കിൽ അവക്ക് കഴിവില്ലേ, പിന്നെ എന്തിനാ നമ്മൾ ചേർക്കാൻ പറ്റത്തില്ലെന്ന് പറയുന്നത്? അവര് ഇനി അഥവാ ഡാൻസ് അടിച്ച് കാണിക്കുവാണെങ്കിൽ ആ കൊച്ചിനെ ടാലന്റ് ഉണ്ട് നമ്മൾ അപ്പോഴാണ് മനസ്സിലാക്കേണ്ടത്. അപ്പോ എനിക്ക് നിങ്ങളിപ്പോ കറുപ്പുകാരായാലും വെളുപ്പുകാരായാലും ഒരു പ്രശ്നവുമില്ല. പക്ഷേ നിങ്ങൾ പറയാനുള്ളത്, നിങ്ങളിപ്പോ കറുപ്പുകാരാണെങ്കിൽ ഇപ്പൊ ഒരു ധൈര്യവും ഇല്ല, ഒരു പേടിച്ചോണ്ട് അമ്മ എനിക്ക് അങ്ങനെ ചെയ്യല്ലേന്ന് പറഞ്ഞോണ്ടിരിക്കരുത്. ഇപ്പൊ ഞാൻ തന്നെ ആയിക്കോട്ടെ, ഞാനിപ്പോ എല്ലായാലും ഒരു ഇതാണ്. പക്ഷെ എനിക്ക് ബസ്സിൽ അവിടെ എവിടെയെങ്കിലും കയറി കഴിഞ്ഞാൽ എനിക്ക് ഡാൻസ് കളിക്കാൻ മൂടില്ല. അപ്പൊ അത്രയേ ഉള്ളൂ എന്റെ കാര്യത്തിൽ, ഇങ്ങനെയുള്ളൂ. പക്ഷെ നിങ്ങൾ അങ്ങനെ ആവരുത്. നിങ്ങൾ കറുപ്പുകാരാണെങ്കിൽ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങളുടെ താഴ്ന്നല്ലേ ഇപ്പൊ നിൽക്കേണ്ടത്, ഇപ്പൊ താന്നല്ലേ നിങ്ങളിപ്പോ നിൽക്കുന്നത്, മുകളിലോട്ടാവും. നിങ്ങള് സ്റ്റേജിൽ നിന്നിട്ട് നല്ല രീതിയിൽ ഡാൻസ് കളിച്ച് ആൾക്കാരെല്ലാരും നിങ്ങളെ ആ അത് വെച്ച് ഡാൻസ് കളിക്കാൻ അറിയാന്ന് ഇനി ആൾക്കാരെല്ലാരും പറയും. അങ്ങനെ നിങ്ങൾ എല്ലാ സ്ഥലത്തും ചെല്ലുമ്പോഴും ഡാൻസ് കളിക്കുകയാണെങ്കിൽ എല്ലാവരും മുകളിലെല്ലാം നിങ്ങൾക്ക് ട്രോഫി തരും. കുഞ്ഞു കുഞ്ഞു ചെറുപ്പ പ്രായത്തിലെ ട്രോഫി കിട്ടുവാണെങ്കിൽ നിങ്ങളുടെ അച്ഛൻ്റെ അമ്മമാരുടെ സന്തോഷം നിങ്ങളൊന്ന് ഓർത്ത് നോക്കിക്കേ. ഒന്ന് ഓർത്ത് നോക്കുന്നേ, ഓർത്ത് നോക്കിയില്ലേ? ഇത് വേണം, ഇതേ രീതി നമ്മളൊന്ന് ഓർത്ത് നോക്കണം. ആ നമ്മുടെ അച്ഛനമ്മമാരുടെ സന്തോഷം ഇതേ രീതി ആവുമ്പോ അവർക്ക് നല്ല സന്തോഷമായിരിക്കും. നമ്മൾ പിന്നെ ഇഷ്ടമുള്ള കാര്യങ്ങളല്ലേ അവർ നമ്മളെ കാണിക്കുന്നേ, അവരെന്തിനാ നമ്മളെ വളർത്തുന്നേ? വളർത്ത് വലിയ നിലയിലെത്തി അവരുടെ സന്തോഷങ്ങൾ അവര് നമ്മളെ കാണിക്കും. അപ്പൊ നമുക്ക് സന്തോഷം, നമ്മുടെ സന്തോഷം ഉണ്ടല്ലോ അത് വേറെ തന്നെ. അവർ ചിരിച്ചു കാണിക്കുമ്പോ നമ്മുടെ മനസ്സ് ഒരു വിങ്ങലാ, ആ അവര് ചിരിച്ചല്ലോ അപ്പൊ ഈ നല്ല കാര്യമാണ് നമുക്ക് തോന്നും. പക്ഷെ എല്ലാ കാര്യങ്ങളിലും നല്ല കാര്യം, പക്ഷെ അടിപിടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമല്ല. അപ്പൊ ഞാനത് പറഞ്ഞു വേണേ. അപ്പൊ ഇപ്പൊ വലുതാകുമ്പോൾ അതേ ട്രോഫി കിട്ടുവാണെങ്കിൽ എന്തോന്നായിരിക്കും അച്ഛനമ്മ സന്തോഷത്തില്ലേ? അത് തന്നെ ഞാൻ പറഞ്ഞു വരുന്നത്. നമ്മള് കറുപ്പോ വെളുപ്പോ ഒന്നല്ല നമ്മൾ ചിന്തിക്കേണ്ടത്. അവരുടെ നമ്മുടെ കളറിലല്ല നമ്മൾ നോക്കേണ്ടത്, അവരുടെ ടാലന്റ് ആണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടത്. ഓക്കെ, അപ്പൊ എല്ലാവർക്കും ബൈ.